നിന്നെ നോക്കിയിരിക്കാനേ കഴിയുന്നുള്ളൂ, നിൻ സ്നേഹമോർത്ത് കരയാനേ ആവുന്നുള്ളൂ. ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിൽ ചെലവഴിച്ച നിമിഷങ്ങളും മണിക്കൂറുകളുമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ സമയം. ദിവ്യകാരുണ്യ സന്നിധിയിൽ കുറേ സമയം ചെലവഴിച്ച ശേഷം പുറത്തിറങ്ങുമ്പോൾ ഒരു പുതിയ സൃഷ്ടിയായി മാറുന്നതായി ഒത്തിരി സന്ദർഭങ്ങളിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. നല്ലൊരു തീരുമാനമെടുക്കേണ്ട അവസരങ്ങൾ, സഹനങ്ങളുടെ നടുവിൽ, ഏകാന്തതയുടെ തടവറയിൽ, ജീവിതഭാരങ്ങളുടെ ബുദ്ധിമുട്ടുകളിൽ, നല്ല അനുതാപത്തോടെ കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങാൻ, സ്നേഹത്തിനായി വിങ്ങിപ്പൊട്ടുന്ന അവസരങ്ങളിൽ ഒക്കെ ആദ്യം ഞാൻ കടന്നു ചെല്ലുക ഈശോയുടെ അടുത്തേക്കാണ്. അവിടെ എല്ലാറ്റിനും ഉത്തരമുണ്ട്. ഇത് എൻ്റെ മാത്രം അനുഭവമല്ല. ദിവ്യകാരുണ്യ സന്നിധിയിലിരിക്കാൻ ആരൊക്കെ സമയം കണ്ടെത്തുന്നുവോ അവരുടെ എല്ലാം ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ എബേഡ് മിനിസ്ട്രിയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ചേട്ടൻ്റെ സാക്ഷ്യം കേട്ടത് എൻ്റെ ഓർമ്മയിൽ വരുന്നു. ആ ചേട്ടൻ ഒത്തിരിയേറെ മണിക്കൂറുകൾ ഈശോയുടെ അടുത്ത് ചെലവഴിക്കും. പ്രാർത്ഥനകളൊന്നും ചൊല്ലിയില്ലെങ്കിലും അവിടെ പോയിരുന്ന് വിങ്ങിപ്പൊട്ടി കരയുമായിരുന്നു. ആ ചേട്ടൻ പറയുന്നത് അവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ പിന്നെ വേറൊരു മനുഷ്യനാണ്. ഒരു ദിവസം ഇതുപോലെ രാത്രി മുഴുവൻ ഈ ചേട്ടൻ ദിവ്യകാരുണ്യ സന്നിധിയിൽ ചെലവഴിച്ച ശേഷം അതിരാവിലെ ഒരു ചായ കുടിക്കാനായി അടുത്തുള്ളൊരു കടയിലേക്ക് കടന്നു ചെന്നു. എപ്പോഴും ആ കടയിൽ കയറി ഭക്ഷണം കഴിക്കാറുണ്ട്. എപ്പോഴത്തെയും പോലെയല്ല ഈ പ്രാവശ്യം ഭക്ഷണം ഓർഡർ ചെയ്തപ്പോൾ കടയിൽ നിൽക്കുന്ന ചേട്ടന് ആകെ ഒരു വെപ്രാളം പോലെ. പ്ലേറ്റുകളൊക്കെ തട്ടി താഴെ പോകുന്നു, ആളുകളൊക്കെ പൈസ കൊടുക്കുമ്പോൾ അതൊക്കെ തെറ്റിപ്പോകുന്നു. ഇടയ്ക്ക് ഈ ശുശ്രൂഷകൻ്റെ മുഖത്തേക്ക് നോക്കാൻ ആ ചേട്ടൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധിക്കുന്നില്ല. ഈ ശുശ്രൂഷകൻ അവിടെ നിന്ന് ഇറങ്ങുന്നത് വരെ കടയിലെ ചേട്ടന് അസ്വസ്ഥതയായിരുന്നു. അവനെ നോക്കിയവർ പ്രകാശിതരായി എന്ന് തിരുവചനം തന്നെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അതുപോലെ ഈ ശുശ്രൂഷകൻ പറഞ്ഞ വേറൊരു കാര്യം ഇങ്ങനെയാണ്: ഈശോയുടെ സന്നിധിയിലിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവത്തിനും, പ്രത്യേകിച്ച് നമ്മുടെ സ്കിന്നിനൊക്കെ ഒത്തിരി മാറ്റം സംഭവിക്കുന്നതായി അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന്. നല്ല സുന്ദരനും സുന്ദരിയുമാകാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ആദ്യം ഓടിയെത്തേണ്ട സ്ഥലം ഈശോയുടെ സന്നിധിയിലേക്കല്ലേ?
കർത്താവിനോട് കൂടെ എപ്പോഴും ആയിരിക്കുന്നതാണ് ക്രൈസ്തവ ജീവിതം. നമ്മുടെ കൂടെ വസിക്കാൻ സ്വർഗം വിട്ടിറങ്ങുകയും മനുഷ്യനായി തീരുകയും യുഗാന്ത്യം വരെ നമ്മോടൊത്തായിരിക്കാൻ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. ഈശോയുടെ ഈ സ്നേഹത്തിനോടുള്ള നമ്മുടെ പ്രതിസ്നേഹമല്ലേ ദിവ്യകാരുണ്യ ആരാധന. സങ്കീർത്തകൻ ഇപ്രകാരം പറയുന്നു: ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു, കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കാനും കർത്താവിൻ്റെ ആലയത്തിൽ അവിടുത്തെ ഹിതം ആരായാനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കാൻ തന്നെ. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതകാലത്ത് ദിവ്യകാരുണ്യ സന്നിധിയിൽ നാം എത്രയധികം സമയം കഴിയുന്നു എന്നത് ഏറെ നിർണായകമാണ്. സ്വർഗജീവിതം വിലമതിക്കുന്നവരുടെ ലക്ഷണമാണത്. സ്നേഹിക്കുന്നവരുടെ ചാരയായിരിക്കാൻ ആഗ്രഹിക്കുക സ്വാഭാവികമാണ്. നാം ആരെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത്? എല്ലാത്തിനുമുപരിയായി ദൈവത്തെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ ദിവ്യകാരുണ്യ ആരാധനയ്ക്കായി നാം സമയം കണ്ടെത്തേണ്ടതാണ്. വിശുദ്ധ ജോൺ പോൾ പാപ്പ തൻ്റെ പല രാത്രികളിലും കിടക്കയിൽ കിടന്ന് ഉറങ്ങിയിട്ടില്ല. ദിവ്യകാരുണ്യ സന്നിധിയിൽ തറയിൽ മുഖം കുത്തി വീണ് കിടന്നുകൊണ്ട് ദിവ്യനാഥനോടുള്ള സ്നേഹസംഭാഷണത്തിൽ രാത്രി മുഴുവൻ കഴിഞ്ഞുകൂടിയിരുന്നു. വിശുദ്ധ മദർ തെരേസയാകട്ടെ അതിരാവിലെ ദിവ്യകാരുണ്യ സന്നിധിയിലെത്തി മണിക്കൂറുകളോളം ഈശോയുമായുള്ള സ്നേഹസല്ലാപത്തിൽ മുഴുകിയിരുന്നു. അതായിരുന്നു ദിവസം മുഴുവൻ രോഗികളെയും അഗതികളെയും പീഡിതരെയും ശുശ്രൂഷിക്കാൻ മദറിന് ശക്തിയായത്. ദിവ്യകാരുണ്യ ആരാധന സ്നേഹത്താൽ ജ്വലിക്കുന്ന രണ്ട് ഹൃദയങ്ങളുടെ, യേശുവിൻ്റേതും എൻ്റേതും തമ്മിലുള്ള സ്നേഹസംഗമമാണ്. യേശു എന്നെയും ഞാൻ യേശുവിനെയും സ്നേഹത്തോടെ നോക്കിയിരിക്കുന്നതാണ് ദിവ്യകാരുണ്യ ആരാധന. എന്നോട് കൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ എന്ന് ഈശോ എപ്പോഴും നമ്മോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. രാത്രിയുടെ യാമങ്ങളിൽ ദിവ്യകാരുണ്യ സന്നിധി തിരഞ്ഞെടുക്കുന്നത് സ്വജീവനേക്കാൾ അധികം ഈശോയെ സ്നേഹിക്കുന്നതിൻ്റെ പ്രകടമായ തെളിവാണ്. നിത്യകാലം മുഴുവൻ നാം അനുഭവിക്കാൻ പോകുന്ന പരമാനന്ദത്തിൻ്റെ മുന്നാസ്വാദനം ഈ ഭൂമിയിൽ വെച്ച് അനുഭവിക്കാൻ ഈശോ നമ്മളെ സ്നേ ക്ഷണിക്കുന്നു. അങ്ങിൽ നിന്ന് ഞാൻ എവിടെ പോകും? അങ്ങയുടെ സന്നിധി വിട്ട് ഞാൻ എവിടെ ഓടിയൊളിക്കും എന്ന സങ്കീർത്തകൻ്റെ മനോഭാവം നമുക്കും സ്വന്തമാക്കേണ്ടേ?
ദിവ്യകാരുണ്യ സ്വീകരണം ദിവ്യകാരുണ്യ ആരാധനയിലാണ് പൂർണ്ണമാകുന്നത്. നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ഉചിതമായ സ്ഥലം ദിവ്യകാരുണ്യ സന്നിധി തന്നെ. ഫുൾട്ടൻ ജെ ഷീൻ അമ്പത്തെട്ട് വർഷങ്ങൾ പ്രതിദിനം ഒരു മണിക്കൂർ വീതം ദിവ്യകാരുണ്യ സന്നിധിയിൽ വ്യക്തിപരമായ പ്രാർത്ഥന നടത്തുമായിരുന്നു. പലവട്ടം രോഗാവസ്ഥയിൽ ആശുപത്രിയിൽ കിടക്കയിലായിരുന്നപ്പോഴും ദിവ്യകാരുണ്യ സാന്നിധ്യത്തിനായി അദ്ദേഹം ഡോക്ടർമാരോട് പ്രത്യേകം അപേക്ഷിക്കുകയും ആശുപത്രിയിൽ വെച്ചും ദിവ്യകാരുണ്യ സന്നിധിയിൽ വ്യക്തിപരമായ പ്രാർത്ഥന നടത്തുകയും ചെയ്തിരുന്നു. വാഴ്ത്തപ്പെട്ട കാർലോ യാത്ര ചെയ്യുന്ന അവസരങ്ങളിൽ ഏതെങ്കിലും ഒരു ദേവാലയം കണ്ടാൽ ഉടൻ തന്നെ കാർ നിർത്താൻ പിതാവിനോട് ആവശ്യപ്പെടുമായിരുന്നു. ആ ദേവാലയത്തിൽ കയറി കയറി ഈശോയുടെ ഒപ്പം കുറച്ച് സമയം ചെലവഴിച്ചതിന് ശേഷമേ അവൻ യാത്ര തുടരാറുള്ളൂ. ദൈവാനുഗ്രഹത്താൽ ഒത്തിരിയേറെ ദേവാലയങ്ങളും നിത്യാരാധന ചാപ്പലുകളും നിറഞ്ഞ ഇടങ്ങളിലാണ് നാം ഓരോരുത്തരും താമസിക്കുന്നത്. പറ്റുന്ന സമയത്തെല്ലാം ഈശോയുടെ അടുത്ത് പോയിരിക്കാനും ഈശോയിൽ നിന്ന് ശക്തി സ്വീകരിക്കുവാനും അങ്ങനെ വിശുദ്ധരായി മാറാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.